സിമ്പിൾ ഹിന്ദി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എയ്ത്ത് ഹിന്ദി യൂണിറ്റ് അഞ്ചിലെ രണ്ടാമത്തെ ചാപ്റ്റർ സീരിയ കി ബേട്ടിയുടെ പാർട്ട് ടു ഇന്ന് നമുക്ക് പരിചയപ്പെടാം. കഴിഞ്ഞ ക്ലാസ്സിൽ ബോത്തൽ മേ പാനി നഹീൻ ത എന്നിവരെയാണ് നമ്മൾ പഠിച്ചത്. അത് വെള്ളം കുടിക്കാൻ നോക്കുമ്പോൾ കുപ്പിയിൽ വെള്ളമുണ്ടായിരുന്നില്ല. നെക്സ്റ്റ്, ചാർ പാഞ്ച് ദുക്കാനോ കെ ബീച്ച് ഏക് ചോട്ടാ കഫേ ദിക്കായി ദിയ. मैंने वहाँ से पानी की एक बोतल उठा ली। पैसे देने के लिए काउंटर के पास गया तो पता चला कि मेरा कार्ड नहीं चलेगा। अच्छा हुआ कि मैंने तब तक बोतल खोली नहीं थी। मैंने उसे दूसरा कार्ड पेश किया, वो भी नहीं चला। मेरे पास तो उतना कैश भी नहीं था। मैंने सोचा चलो पानी नहीं पीते। मैंने बोतल वापस दुकान पर रखी और ये सोचते सोचते वापस चलने लगी कि मैंने यात्रा के लिए ही दिन क्यों चुना। मैं एक जगह बैठ गई, सोचती रही और यहाँ वहाँ देखती रही। അതായത് ചാർ പാഞ്ച് നാലഞ്ച് കടകൾക്കിടയിൽ ഒരു ചെറിയൊരു കഫേ ദിഗായി അല്ലേ, ചെറിയ ഒരു കട, ലഘുഭക്ഷണശാല കണ്ടു. മൈനെ വഹാംസെ പാനിക്ക് ഏക് ബോത്തൽ ഉടാലി. അവിടെ നിന്നും ഞാനൊരു ചെറിയൊരു ബോട്ടിൽ വെള്ളക്കുപ്പി എടുത്തു. പൈസ ദേനേക്കിലെ കൗണ്ടർ കെ പാസ് ഗയാത്തോ, പൈസ കൊടുക്കുവാൻ വേണ്ടി ഞാൻ കൗണ്ടറിനടുക്കെ പോയപ്പോൾ പതാച്ചല മനസ്സിലായി, മേരാ കാർഡ് നഹീം ചലേക, എൻ്റെ എ ടി എം കാർഡ് അല്ലെങ്കിൽ എൻ്റെ കാർഡ് ശരിയല്ല എന്ന്. അച്ചാ ഹുവ കി മൈനെ തബ് തക്ക് ബോത്തൽ കോലി നഹീം തി. പക്ഷേ ആ വെള്ളക്കുപ്പിയുടെ മൂടി അല്ലേ, ഞാനത് തുറന്നിട്ടില്ല, ഓപ്പൺ ആക്കിയിട്ടില്ല. അതുകൊണ്ട് മൈനെ ഉസേ ദൂസരാ കാർഡ് പേശ് കിയ, എന്നിട്ട് ഞാൻ രണ്ടാമത്തെ കാർഡ് ഞാൻ ഉപയോഗിച്ച് നോക്കി. വഹുബി നഹീം ചല, അതും നടന്നില്ല. മേരെ പാസ് തോ ഉത്തനാ ക്യാഷ് ബി നഹീം താ, എൻ്റെ അടുത്ത് ആ ബോട്ടിൻ്റെ പൈസ കൊടുക്കാൻ അത്രയും ക്യാഷ് ഉണ്ടായിരുന്നില്ല. മൈനെ സോച്ച ചലോ, പിന്നീട് ഞാൻ ചിന്തിച്ചു, പാനി നഹീം ബേത്തെ, ഇനി വെള്ളം കുടിക്കണ്ട, നമുക്ക് പോകാം എന്ന രീതിയിൽ അവൾ മനസ്സിൽ പറഞ്ഞു. മൈനെ ബോത്തൽ വാപ്പിസ് ദൂക്കാൻ പറയക്കി, ഞാൻ വീണ്ടും ആ കുപ്പി വെള്ളക്കുപ്പി അവിടെ തന്നെ മടക്കി കൊടുത്തു. ഏ സോച്ചത്തെ സോച്ചത്തെ വാപ്പിസ് ചലനെ ലഗി, അങ്ങനെ അതും ചിന്തിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. മൈനെ യാത്രാക്കിലെ യഹീ ദിൻ ക്യോം ചുന, പിന്നീട് ഞാൻ ചിന്തിച്ചു, ഈ യാത്രയ്ക്ക് വേണ്ടി ഇതേ ദിവസം ഞാൻ എന്തിനാണ് തിരഞ്ഞെടുത്തത്. My ഏക് ജഗഹ് ബൈട്ട് ഗൈ, ഞാനങ്ങനെ ഒരു സ്ഥലത്തവിടെ പോയിരുന്നു. സോചത്തി രഹി ചിന്തിച്ചു, അവർ യഹാം വഹാം ഇവിടെയും അവിടെയും ദേഖ്തി രഹി നോക്കിയിരുന്നു. ഇതിലെ ടഫായ വേർഡ്സ് ഒന്നുമില്ല. കഫേ, അതുപോലെ ബോത്തൽ, ബോട്ടിൽ, വാപ്പിസ്, വാപ്പസ്. നെക്സ്റ്റ് ഭാഗം, ഇത്തനെ മേ മുझे ലഗാ ജൈസെ മേരെ കന്ധേ പർ കിസി ने हाथ रखा। मैंने मुड़ के देखा, मेरे पीछे एक लड़की खड़ी थी, बेहद सुंदर, ओवरकोट पहने, उसका चेहरा बर खुला था। वो एक सफ़ेद बुर्का पहने थी, ये चांद थी और उसकी आंखों में एक हंसी थी। इस हंसी पर एक क्षण के लिए मैं सब भूल गई। उसने अपने पानी की बोतल मेरी तरफ बढ़ाई। टेक it, it's for you, उसने कहा।
ഇത്തനേമേ മുझे ലഗ, അപ്പോഴേക്കും എനിക്ക് തോന്നി, മേരെ കന്തേ പർ കിസീനെ ഹാത്ത് രേഖ, എൻ്റെ ഷോൾഡറിൽ ആരോ കൈവെക്കുന്നത് പോലെ. കന്ത മീൻസ് ഷോൾഡർ. മൈനെ മുടുക്കെ ദേക്ക, ഞാൻ തിരിഞ്ഞു നോക്കി. മേരെ പീച്ചേ കി ലടുക്കി ഖടീത്തി, എൻ്റെ പിന്നിലൊരു പെൺകുട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. ബേഹദ് സുന്ദർ, അതീവ സുന്ദരിയായിരുന്നു. ഓവർകോട്ട് പഹനെ, ഓവർകോട്ട് ധരിച്ചിട്ടുണ്ട്. ഉസ്കാ ചേഹര ബർ ഖുലാ ഹെ, ചേഹര മുഖം, മുഖമാകെ ഫ്രഷായിട്ടാണ് കാണപ്പെടുന്നത്. വോ ഏക് സഫേദ് ബുർക്ക പഹനേത്തെ, അവർ നല്ലൊരു വെളുത്ത ബുർക്ക ധരിച്ചിട്ടുണ്ട്. വോ ശാന്തത്തി, ശാന്തമായവളായിരുന്നു. അവർ ഉസ്കി ആങ്കോമേം ഏക് ഹസീത്തി, കണ്ണുകളിൽ ഒരു ചിരിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ചിരി നിറഞ്ഞ ഒരു സൗമ്യമായ കണ്ണുകളായിരുന്നു. Is ഹസി പർ ഏക് ക്ഷൺ കെ ലിയെ മൈം സബ് ഭൂൽ ഗൈ, ആ ചിരിയിൽ തന്നെ ഒരു നിമിഷത്തേക്ക് എൻ്റെ എല്ലാ വിഷമങ്ങളും ഞാൻ ഭൂൽ ഗൈ, മറന്നു. ഉസ്നെ അപ്പനി പാനി കി ബോത്തൽ മേരി തരഫ് ബഡായി, അവർ തൻ്റെ വെള്ളക്കുപ്പി എൻ്റെ നേർക്ക് നീട്ടി. Take it, it's for you, ഉസ്നെ കഹ, ഇതെടുത്തുകൊള്ളൂ, ഇത് നിങ്ങൾക്കുള്ളതാണെന്ന് അവർ പറഞ്ഞു. നെക്സ്റ്റ്, മുझे सूझा नहीं कि क्या बोलूं, मैं सिर्फ हंसकर thank you बोली। पानी का एक घूंट लिया। पानी के उस घूंट ने उस और उसकी हंसी ने या दोनों ने मिलकर मुझे एक मीठे एहसास ने भर दिया था। मैं उसी के साथ जाकर बैठ गई। उसकी बाजू में एक छोटा बच्चा था। उसकी आंखें कलियों की तरह उभरी हुई थी। उसने भी एक ओवरकोट पहना था। उसकी आंखें अनवरत इधर उधर देखती डोल रही थी। ലേഖിക പറയുകയാണ്, മുझे സൂചാ നഹി കി ക്യാ ബോലും, ഞാൻ എന്താണ് അവരോട് പറയണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. My സെർഫ് ഹസ്കർ thank you പോലെ, എങ്കിലും ഞാൻ ചിരിച്ചുകൊണ്ട് thanks പറഞ്ഞു. പാനി ക ഏക് ഗുട്ട് ലിയ, ഞാൻ ഒരു കവിൾ വെള്ളം കുടിച്ചു. പാനി കെ ഉസ് ഗുഡിനെ our ഉസ്കി ഹസീനെ, ഒരു കവിൾ വെള്ളവും പെൺകുട്ടിയുടെ ചിരിയും മുജെ ഏക് മീട്ടെ അഹസാസ് സെ ബർദിയ, എന്നെ ഒരു മധുരമുള്ള ഒരു അനുഭവം ഉണ്ടാക്കി തീർത്തു. എനിക്ക് വളരെയധികം നല്ലൊരു അനുഭവം ഉണ്ടായി എന്നർത്ഥം. അനുഭവം, അഹസാസ് മീൻ ഫീലിങ്സ്. My ഉസി കെ സാത്ത് ജാക്കർ ബൈട്ട് ഗൈ, ഞാൻ വേഗം അവരുടെ അടുത്ത് പോയി ഇരുന്നു. ഉസ്കെ ബാജു മേം ഏക് ചോട്ടാ ബച്ചാത്ത, ബാജു മീൻസ് കൈ, അവരുടെ കയ്യിൽ ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു. നമുക്കവിടെ ചിത്രം കാണാം. ഉസ്കി ആങ്കേം കലിയോങ്കി തര ഉപരി ഹുയിത്തി എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ കണ്ണുകളും ഏകദേശം കലിയോങ്കി തര എന്ന് പറഞ്ഞാൽ അർത്ഥം മുട്ടുപോലെ തന്നെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഉസ്നെ ബി ഏക്ക് ഓവർ കോട്ട് പഹനാത്ത, ആ കുട്ടിയും ഒരു ഓവർ കോട്ട് ധരിച്ചിട്ടുണ്ടായിരുന്നു. ഉസ്കി ആങ്കേം അൻവരത് ഇതർ ഉദർ ദേക്തി ഡോൽ രഹീത്തി, ആ കുട്ടിയുടെ കണ്ണും നിരന്തരം, അൻവരത് എന്ന് പറഞ്ഞാൽ നിരന്തരമായി, ഇതർ ഉദർ അവിടെയും ഇവിടെയുമെല്ലാം, ദേക്തി ഡോൾ രഹീത്തി എന്ന് പറഞ്ഞാൽ ഇളകുന്നുണ്ടായിരുന്നു, എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു എന്ന്. പ്രധാനപ്പെട്ട വേർഡ് മീനിങ് ഏക്ക് ഗുഡ് ഒരു കവിൾ വെള്ളം, അഹസാസ് അനുഭവ്, ബാജു ബാഹുമേം, അൻവരത് നിരന്തർ.
നെക്സ്റ്റ് പാരഗ്രാഫ്. मैंने यूं ही पूछा कि आप कहाँ जा रही है? वो बोली, सीरिया जा रही हूँ। अपने माता पिता के पास। इस जगह का नाम सुनते ही मेरे माथे पर बल पड़ गए। एन युद्ध के समय ये वहाँ क्यों जा रही है? क्या कोई ऐसे जाता है? शायद ये सवाल मेरे चेहरे पर झलक उड़ाता। മൈനെ എന്നത് ലേഖികയാണ്. യൂം ഹി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, പൂച്ചന എന്ന് പറഞ്ഞാൽ
ചോദിച്ചു, സ്ത്രീയോട് ചോദിച്ചു, ആപ്പ് കഹാം ജാ രഹി ഹേ, താങ്കൾ എവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഓ ബോലി, അപ്പോൾ എന്താണ് സ്ത്രീ പറഞ്ഞത്? സിറിയ ജാ രഹി ഹും, സിറിയയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓർക്കുന്ന ഓർക്കുന്നില്ലേ നിങ്ങൾ? അപ്പോൾ പാഠത്തിൻ്റെ പേരെന്തായിരുന്നു? നമ്മുടെ ഈ ചാപ്റ്ററിൻ്റെ പേരാണ് സിറിയ കി ബേട്ടി. അപ്പോൾ ആ ബേട്ടി എന്ന് പറയുന്ന ആ സ്ത്രീയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഫോട്ടോയിൽ കാണുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ സിറിയ ജാ രഹി എന്ന ഈ സ്ത്രീയാണ് സിറിയ കി ബേട്ടി എന്ന് ലേഖിക കൊടുത്തത്. എന്തിനായിരുന്നു പോകുന്നത്? അപ്പന് മാതാപിതാ കെ പാസ്, തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത്, കെ പാസ് അരികിൽ. Is ജഗഹ് കാ നാം സുൻതേ ഹി, ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടപ്പോൾ തന്നെ മേരെ മാത്തേ പർ ബൽ പടുകയെ, ലേഖികയ്ക്ക് ഈ സ്ഥലം കേട്ടപ്പോൾ തന്നെ മാത്തേ പർ ബൽ ഉടന എന്ന് പറഞ്ഞാൽ അസന്തോഷ് ഹോന എന്ന് പറഞ്ഞാൽ അർത്ഥം ആകെ വിഷമ, സന്തോഷമില്ലായ്മ എന്നർത്ഥം. ഏൻ യുദ്ധ സമയ ഏ വഹാം ക്യോം ജാ രഹി ഹേ, പിന്നീട് ചിന്തിക്കുകയാണ് ഈ യുദ്ധത്തിൻ്റെ കൃത്യ ഈ സമയത്ത് തന്നെ എന്തിനാണിവർ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്?
ക്യാ കോയി ഐസെ ജാത്താ ഹെ? ശായദ് യേ സവാൽ മേരെ ചെഹരെ പർ ജലക് ഉടാത്ത. ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ തുടങ്ങിയ അനേകം ചോദ്യങ്ങൾ എൻ്റെ മുഖത്ത് നിഴലിച്ചിരുന്നു. ഇനി ഇന്നത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട പാഠഭാഗത്തിലെ ചോദ്യങ്ങൾ നോക്കാം. മൈനെ യാത്ര കെ ലിയെ യഹി ദിൻ ക്യോം ചുന? ലേഖിക കെ ഐസെ സോച്ചനെ കാ ക്യാ കാരണം ഹോ സക്താ ഹെ? ഞാൻ യാത്ര ചെയ്യുവാൻ എന്തിനാണ് ഇതേ ദിവസം തിരഞ്ഞെടുത്തത്? ലേഖിക എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചിന്തിച്ചത്? टर्की एयरपोर्ट में लेखिका को अगली फ्लाइट चौबीस घंटे बाद ही मिलेगी। प्यास होने से एक कफे से पानी का बोतल उड़ा लिया। पैसा न होने से बोतल वापस दिया। शरीर बहुत थकने लगी। उस समय लेखिका ऐसा सोचा। അതായത് എയർപോർട്ടിൽ ലേഖികയ്ക്ക് അടുത്ത ഫ്ലൈറ്റ് ഇനി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമേ ഉള്ളൂ. ദാഹം വല്ലാതെ തോന്നി. അതുകൊണ്ട് കഫേയിൽ നിന്നും വെള്ളക്കുപ്പി വാങ്ങിച്ചു. കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് വെള്ളത്തിൻ്റെ കുപ്പി വീണ്ടും തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അതിനുശേഷം ശരീരമാകപ്പാടെ ക്ഷീണിക്കുകയും ആകെ ടയേർഡാവുകയും ചെയ്തു. ആ സമയത്താണ് ലേഖിക അങ്ങനെ ചിന്തിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, is Hussey पर एक क्षण के लिए मैं सब भूल गई। लेखिका को ऐसा अनुभव क्यों हुआ?
ഈ ഒരു ചിരിയിൽ ഒരു നിമിഷം കൊണ്ട് എൻ്റെ എല്ലാ വിഷമങ്ങളും ഞാൻ മറന്നു. ലേഖികയ്ക്ക് അങ്ങനെ ഒരു അനുഭവം എന്തുകൊണ്ടാണ് ഉണ്ടായത്? ആൻസർ, घंटों तक फ्लाइट के इंतज़ार में लेखिका को बहुत प्यास होने लगी। कहीं से पानी न मिला। उसी समय एक लड़की उसके कंधे पर हाथ रखा, पानी का एक घूंट लिया। उसकी आंखों भी हंसी भी थी। ये दोनों देखते समय ही लेखिका को ऐसा अनुभव हुआ. മണിക്കൂറുകളോളം ഫ്ലൈറ്റിനു വേണ്ടി കാത്തിരുന്ന ലേഖികയ്ക്ക് വളരെയധികം ദാഹമുണ്ടായി. എവിടെ നിന്നും വെള്ളം കിട്ടിയില്ല. ആ സമയത്താണ് ഒരു പെൺകുട്ടി അവരുടെ ഷോൾഡറിൽ കൈവെക്കുകയും ഒരു കുപ്പി വെള്ളം കൊടുക്കുകയും ചെയ്തു. ഒരു കവിൾ വെള്ളം കുടിച്ചപ്പോഴും പെൺകുട്ടിയുടെ ആ ചിരിക്കുന്ന മുഖവും കണ്ടപ്പോൾ ഒരു നിമിഷം കൊണ്ട് ലേഖികയ്ക്ക് തൻ്റെ വിഷമങ്ങൾ മറക്കുവാൻ സാധിച്ചു. അടുത്ത ഭാഗം നെക്സ്റ്റ് വീഡിയോയിൽ പഠിക്കാം. അതുവരെ ഓക്കെ, ബൈ.